അഹമ്മദിനെ വിളിച്ച് ലിങ്ക് ഇടാൻ പറ. സലൂൺ ലിങ്ക് ഇടാൻ പറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞായറാഴ്ച ദിവസമായിട്ടും ധാരാളം ആളുകൾ സലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിന് വേണ്ടി ധാരാളം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അവിടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. നടക്കുവോ നടക്കുവോ? ലൈവിട്ട് അടിമമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഭാഗത്തിലൂടെ സ്ത്രീകളെ ഇനി വിടരുത്. അടിമമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഫള് ലഭിക്കലേ ഇവിടെ 2 മണിക്കൂർ കൂടുമ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ അവിടെ നേതൃത്വത്തിൽ സലാത്തുൽ ഫാത്തിഹ ആരംഭിച്ചുകൊണ്ട് ഇവിടെ ദുആ ഉണ്ട്. ആ ദുആയുടെ ബർക്കത്ത് കൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളൊക്കെ തിന്നുമ്പോ 40 പേര് ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സില് നമ്മള് ആമീൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ ദുആക്ക് ഉത്തരമുണ്ടെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ വിഷമങ്ങളായി വരുന്നവരാണ് ഓരോരുത്തരും. മക്കളെ കൊണ്ട്, അതുപോലെ സാമ്പത്തികമായി ശാരീരികമായി വളരെ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന ഓരോ ആളുകളാണ് നമ്മളെ കൂട്ടത്തിലുള്ളവരൊക്കെ. ഈ സലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു തീർത്ത് റാഹത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകുമാറാവട്ടെ. ഓരോരുത്തർക്കും ഓരോ മുറാദുകൾ ഉണ്ടാവും, പല വിഷമങ്ങളുണ്ടാവും, രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടാവും, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും, വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, അതുപോലെ മക്കളില്ലാത്തവര്, അതുപോലെ പല മാനസികവും ശാരീരികവുമായ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഓരോരുത്തരും, അവർക്കൊക്കെ ഒരത്താണിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ഇവിടെ വെച്ചുകൊണ്ടുള്ള ആ ദുആക്ക് ആമീൻ പറയല്. നിയ്യത്ത് വെച്ചിരുന്നാൽ തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലം കൊണ്ടാണ് ഇവിടെ വരുന്ന 8-10 ആള് വന്നാൽ ആ 10-ലെ 8 പേർക്കും ഫളിൽ ലഭിക്കല് ഈ സലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ടാണ്. അപ്പൊ എല്ലാവരും സലാത്തുൽ ഫാത്തിഹ ചെല്ലുക, അതേപോലെ തന്നെ നിയ്യത്ത് വെച്ചിരിക്കുക. ആ ബാക്കിലിരിക്കുന്ന ആളുകളൊക്കെ മുന്നിൽ സീറ്റ് ഉണ്ട്, എന്നിട്ട് നീങ്ങിയിരിക്കുക ചെയ്യട്ടോ. إن الله وملائكته يصلون على النبي.
يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. നിങ്ങൾ അവിടെ ഇരിക്കും. മലയാളം നഹി നഹി.
അത് സൗണ്ട് കമ്മിക്കാണ്.
ഞാൻ ശബ്ദം കുറച്ചതാണ്, കുറച്ച് ശബ്ദം കൂട്ടരെ കൂട്ടി കൂട്ടി. അവിടെ ഇരിക്കും. ഞാൻ ദുആ ചെയ്യാൻ വന്നതാണ്. തങ്ങളിപ്പോ ദുആ എടുക്കട്ടെ. അത് പറയും, അത് ദുആ കഴിഞ്ഞിട്ട്.